സ്കൂളിൻ്റെ മുഴുവൻ പാരൻറ്റും സ്കൂളിന് പുറകിൽ ഉറച്ചു നിൽക്കുകയാണ്. പിന്നെ ജാതി മതഭേദമന്യേ വ്യത്യാസമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാമായിരുന്നു, മന്ത്രിയുടെ ഈ തിട്ടൂരം ഇറങ്ങിയിട്ട് ഒരാൾ പോലും ഹിജാബ് ധരിച്ച് സ്കൂളിലേക്ക് പ്രവേശിച്ചില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ എന്താ പറയുക, അഭ്യാസമാണോ വിദ്യയാണോ പുള്ളിയുടെ കയ്യിലിരിക്കുന്നത് എന്നുള്ളത് അഭ്യാസമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന PTA പ്രസിഡന്റാണ് ഞാൻ. ആരാണ് ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭ്യാസത്തെ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതല്ലേ? ഈ പൊതുസമൂഹം കണ്ടത്, കേരളം കണ്ടതാണ്, മലയാളം അറിയാവുന്ന എല്ലാവരും കണ്ടതാണ്. ഇതൊരു വിഷയമാക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് ആർക്കാ വിഷയം വേണ്ടത്? വിദ്യാഭ്യാസ മന്ത്രിക്കും അവരുടെ പാർട്ടിക്കും മാത്രം. ഇടതുപക്ഷവും വലതുപക്ഷവും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് ഇതിന് വേറെ കൂടുതൽ തെളിവെന്താ? കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, വോട്ട് ബാങ്ക് ഒരു സ്ഥലത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു, അവർക്ക് എങ്ങോട്ട് വേണേലും ചലിപ്പിക്കാം. കുട്ടി ഇവിടെ പഠിക്കണതിന് ഞങ്ങൾക്ക് എന്ത് തടസ്സം? ഒരാളുടെ ഭാഗത്തുനിന്ന് പോലും പ്രതികാര നടപടികളുണ്ടായില്ല. ഇവിടെ വർണ്ണ വിവേചനമോ ജാതി വിവേചനമോ അല്ലെ മതവിവേചനമോ ഒന്നും ഈ സ്കൂളിലില്ല.
നമസ്കാരം. പള്ളുരുത്തിലെ St. Rita's Public School ഇലെ ഹിജാബ് വിവാദത്തിൽ ഇപ്പോൾ എന്താണ് സ്കൂൾ എടുത്തിരിക്കുന്ന നിലപാട്? PTA president Joshi Kaithavalappil നമ്മോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താണ് നമ്മളിപ്പം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അവസാനമായി നമ്മുടെ സ്കൂൾ എത്തിയിരിക്കുന്നത് എന്ത് തീരുമാനത്തിലാണ്?
നാളെ ഹൈക്കോടതി പോവുകയാണ്. ഈ തിട്ടൂരത്തിനെതിരെ എന്താണെങ്കിലും ഈ സ്കൂളിൻ്റെ മുഴുവൻ പാരൻറ്റും സ്കൂളിന് പുറകിൽ ഉറച്ചു നിൽക്കുകയാണ്. പിന്നെ അതിനകത്ത് വേറെ നമുക്ക് ഭയപ്പെടാനൊന്നുമില്ല. ഒരു പേരൻറ്റ് പോലും വേണ്ട എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ സ്കൂൾ നിലനിർത്തണമെന്നും ഈ സ്കൂൾ എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കുന്നത് ആ രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള പിന്തുണ നമുക്കുണ്ട്.
ജാതിമത ഭേദമന്യേ
ഒരു ജാതി വ്യത്യാസവുമില്ല. ജാതി മത ഭേദമന്യേ വ്യത്യാസമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാമായിരുന്നു, മന്ത്രിയുടെ ഈ തിട്ടൂരം ഇറങ്ങിയിട്ട് ഒരാൾ പോലും ഹിജാബ് ധരിച്ച് ഈ സ്കൂളിലേക്ക് പ്രവേശിച്ചില്ല. നിങ്ങൾ മനസ്സിലാക്കണം, മന്ത്രിയുടെ തിട്ടൂരമുണ്ടായിട്ട് പോലും അല്ലെങ്കിൽ ഈ ഭയങ്കര വലിയൊരു വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഒരു തിട്ടൂരം നടത്തൂല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്, എനിക്ക് പറയാനുള്ളത്. അതെന്താ ചെയ്തേ? സാധാരണഗതിയിൽ വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള മന്ത്രി എന്ന് പറയുന്നത് ഫേസ്ബുക്ക് മെൽറ്റ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഫേസ്ബുക്കിലേക്കല്ല വിടണ്ടേ. ഇവിടെ സ്കൂള് അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കണമെന്ന് പ്രവർത്തിക്കുന്ന സ്കൂളിന് ഒരു മെയിൽ ID ഉണ്ട്, ഒരു ടെലിഫോണുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെയുള്ള ആ സമയം ഒരു സർക്കുലർ കൊടുക്കണ അദ്ദേഹത്തിന് ഒരു ദൂതന വഴി ഇവിടെ സർക്കുലർ എത്തിക്കുകയായിരുന്നു. ഇല്ല, എമർജൻസി ആയിട്ട് എത്തിക്കാനാണെങ്കിൽ മെയിൽ ചെയ്യായിരുന്നു. ഇതൊന്നും ചെയ്യാതെ അദ്ദേഹം നേരെ മെൽറ്റ എന്ന് പറയുന്ന ഫേസ്ബുക്കിലേക്കാണ് സാധനം വിട്ടത്.
ഫേസ്ബുക്കിൽ
അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ എന്താ പറയുക, അഭ്യാസമാണോ വിദ്യയാണോ പുള്ളിയുടെ കയ്യിലിരിക്കണത് എന്നുള്ളത് അഭ്യാസമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന PTA പ്രസിഡന്റാണ് ഞാൻ.
ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വന്നതാണ്, കുട്ടികൾ പൂർണ്ണമായിട്ട് സ്കൂളിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിക്കണമെന്ന്. പക്ഷെ പെട്ടെന്നാണൊരു മലക്കം മറിച്ചിലല്ലേ?
ആ മലക്കം മറിച്ചിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഇന്നത്തെ SDPIയുടെ പോസ്റ്റ് ഞാൻ കണ്ടു. അവർ പറയുന്നത് എന്താ, ഈ സർക്കുലർ എല്ലായിടത്തും അയക്കണം. അപ്പോൾ എന്താണ്, ആരാണ് ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭ്യാസത്തെ നിയന്ത്രിക്കുന്നതെന്നുള്ളത് നമ്മൾ കണ്ടതല്ലേ. ഈ പൊതുസമൂഹം കണ്ടത്, കേരളം കണ്ടതാണ്, മലയാളം അറിയാവുന്ന എല്ലാവരും കണ്ടതാണ്. ഈ ഭൂലോകത്തിലുള്ള എല്ലാ മലയാളികളും വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭ്യാസം ആരിൽ നിന്നാണ്, ഈ ആരുടെ കയ്യിലാണ് അദ്ദേഹത്തിൻ്റെ ചരട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അവരുടെ പോസ്റ്റിൽ കൃത്യമായിട്ട്, അല്ലെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നില്ല എന്നുള്ള SDPയുടെ പ്രസ്താവനയല്ലല്ലോ വന്നത്. ഞങ്ങൾക്ക് ഈ ഹിജാബ് നിർബന്ധമാണെന്ന് പറയുമ്പോൾ അതിനനുസൃതമായിട്ടാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി എന്ന് അവകാശപ്പെടുന്ന നിയമസഭയിൽ കുട്ടിക്കരണം പറഞ്ഞ് ഈ പറയുന്ന ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി ചെയ്തത് ആണല്ലോ. നമ്മൾ പൊതുസമൂഹം കണ്ടതല്ലേ. ഞാനൊരു വ്യക്തി മാത്രമല്ലല്ലോ, ഈ പ്രദേശത്ത് ഈ പറയുന്ന സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്. അദ്ദേഹം എന്ത് വേണേലും ധരിച്ചു വിട്ടെ, പക്ഷേ ഇത് പൊതുസമൂഹം കാണുന്നതാണ്. ഈ മലയാളം അറിയാവുന്ന എല്ലാവരും കണ്ടതാണ് SDPയുടെ ഇന്നത്തെ പോസ്റ്റ്. ഇതൊന്നും മന്ത്രി അറിഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ പ്രസ്താവനയിലൂടെ ഇറക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും.
മറ്റ് മാതാപിതാക്കളൊക്കെ എന്താ പറയുന്നത്, ഈ ഒരു വിഷയം ഇനി ചർച്ച ചെയ്യേണ്ടതാണോ?
തീർച്ചയായിട്ടും ഇതൊരു വിഷയമാക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് ആർക്കാ വിഷയം വേണ്ടത്? വിദ്യാഭ്യാസ മന്ത്രിക്കും അവരുടെ പാർട്ടിക്കും മാത്രമാണ്. ഞാനൊരു സൂചന തരാം, എന്തുകൊണ്ടാണ് ഞാനതങ്ങനെ പറയാം, പാർട്ടിയെക്കുറിച്ച് പറയാനുള്ളത്. പാർട്ടിയുടെ കൗൺസിലർ ഈ വാർഡിൻ്റെ, ഈ സ്കൂളിരിക്കുന്ന വാർഡിൻ്റെ കൗൺസിലർ CPMൻ്റെ PR രചനയാണ്. ഇന്ന് ഈ നിമിഷം വരെ ഇത്രയും വിഷയങ്ങളുണ്ടായിട്ടും PR രചന എന്ന് പറയുന്ന ഈ സ്കൂളിൻ്റെ ഈ പറയുന്ന വിഷയങ്ങളിലൊക്കെ ഇടപെടേണ്ട ഈ കൗൺസിലർ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? എന്തുകൊണ്ടാണ് വരാത്തതെന്നുള്ള പൊതുസമൂഹം ചർച്ച ചെയ്യട്ടെ.
വോട്ട് രാഷ്ട്രീയമാണോ?
തീർച്ചയായിട്ടും അവർ ഇവിടെ വന്നാൽ അവർക്ക് ലഭിക്കാവുന്ന വോട്ട് നഷ്ടപ്പെടുമെന്നുള്ള ഭയം CPMനും ഈ പറയുന്ന കൗൺസിലർക്കുമുണ്ട്. ആ ഭയത്തിലാണ് ഇദ്ദേഹം ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനൊരു സർക്കുലർ ഇറക്കിയിരിക്കുന്നത്.
ഹൈബി ഈഡൻ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയായിരുന്നല്ലോ, നിങ്ങളോട് ചർച്ച നടത്തിയിരുന്നു.
ഹൈബിഡൻ എത്തിയത് ശരിയാണ്, എത്തി. പക്ഷേ PTA president എന്ന നിലയിൽ എന്നോട് ഒരക്ഷരം അദ്ദേഹം സംസാരിച്ചിട്ടില്ല. മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന മാനേജ്മെൻറ്റിനോടും ഒരു തരത്തിലും സംസാരിച്ചിട്ടില്ല. ഇവിടെ വന്നു, ഇവിടെ ഈ ഒരു കോൺവെൻ്റ് ആകുമ്പോൾ മറ്റ് സിസ്റ്റേഴ്സ് ഉണ്ട്, അവരോട് സംസാരിച്ച് പോയതല്ലാതെ ഈ ഇതുമായിട്ട് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ആരോടും ഈ ഹൈബി ഈഡൻ എന്ന് പറയുന്ന എറണാകുളത്തിൻ്റെ MP സംസാരിച്ചിട്ടില്ല.
പിന്നെ ആരോടാണ് സംസാരിച്ചത്?
എറണാകുളത്തിൻ്റെ MP ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ക്രൈസ്തവ മെജോറിറ്റിയുള്ള ജില്ലയാണ് എറണാകുളം. എന്നിട്ട് എന്തുകൊണ്ട് അദ്ദേഹം ഈ ക്രൈസ്തവ മാനേജ്മെൻറ്റ് ഇത്രയും വിഷയങ്ങളുണ്ടായിട്ട് മാറി നിന്നു? ഇദ്ദേഹം വരാനുള്ള സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്നത് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ഷോൺ ജോർജ് ഈ കോൺവെൻറ്റ് സന്ദർശിക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് 2-3 ദിവസങ്ങൾക്ക് ശേഷം ഇദ്ദേഹം ഇവിടെ ഈ സ്കൂളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പം തന്നെ നമുക്കറിയാമല്ലോ, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാമായിരുന്നു? അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളെ അയക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഭാരവാഹികളെ അയക്കാമായിരുന്നു. ഇല്ലേ, ഒന്നും വേണ്ട, ഇവിടുത്തെ മണ്ഡലം ഭാരവാഹികളെങ്കിലും അയക്കാമായിരുന്നു.
ആരെയെങ്കിലും ഇവിടെ അയച്ചിട്ട് ഈ കോൺവെൻറ്റിട്ട് നിരന്തരം സന്ദർശിക്കുന്ന ആളുകളുണ്ട് കോൺഗ്രസിൻ്റെ, അവരാരും തന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് ഇതിന് വേറെ കൂടുതൽ തെളിവെന്താ? കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, വോട്ട് ബാങ്ക് ഒരു സ്ഥലത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു, അവർക്ക് എങ്ങോട്ട് വേണേലും ചലിപ്പിക്കാം. ക്രൈസ്തവരങ്ങനെയല്ല, ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും, അങ്ങോട്ട് വിളിക്കുമ്പോൾ ഇങ്ങോട്ട് പോകും, അല്ലെങ്കിൽ കുറച്ച് പേര് അവിടെ കുറച്ച് പേരിവിടെ. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ രാഷ്ട്രീയം കളിക്കുന്നത്. അല്ലെങ്കിലോ ഈ ക്രൈസ്തവ മെജോറിറ്റിയുള്ള എറണാകുളം ജില്ലയിൽ ക്രൈസ്തവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നൊരു സാധ്യതയുണ്ടെങ്കിലോ ഈ പറയുന്ന എല്ലാവരും ഈ പറയുന്ന തെട്ടൂരം മറക്കില്ല, ഹിജാബ് വേണ്ട, സ്കൂളിൽ എങ്ങനെ വേണമെങ്കിലും പ്രവർത്തിക്കുക, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ.
ഈ കുട്ടികളെ ഈ വിവാദമുണ്ടായ സംഭവത്തിൽ ആ കുട്ടി തട്ടമിടാതെ ഇനി വരാമെന്ന് അതിൻ്റെ പിതാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ബാക്കി കാര്യങ്ങൾ?
ആ കുട്ടിയോട് ഞങ്ങളിവിടെ കുട്ടിയെ ഒരിക്കലും ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. കുട്ടി കഴിഞ്ഞ ദിവസം വരെ അറ്റൻഡഡ് ആണ്, റെക്കോർഡിക്കലി കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ട്. കുട്ടി ഇവിടെ പഠിക്കണതിന് ഞങ്ങൾക്ക് എന്ത് തടസ്സം? ഒരാളുടെ ഭാഗത്തുനിന്ന് പോലും പ്രതികാര നടപടികളുണ്ടായില്ല. ഇവിടെ വർണ്ണ വിവേചനമോ ജാതി വിവേചനമോ അല്ലെ മതവിവേചനമോ ഒന്നും ഈ സ്കൂളിലില്ല. ആ കുട്ടിയുടെ തെറ്റല്ലല്ലോ ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയത്. കുട്ടി ഇവിടെ നല്ല രീതിയിൽ പഠിക്കാൻ, സന്തോഷത്തോട്ട് പഠിക്കാൻ വരുന്നതിന് എന്താ കുഴപ്പം?
ആരോ കുത്തിത്തിരിപ്പുണ്ടാക്കിയത്.
ആരോ അല്ല, ഇതിന് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇന്ന ഇന്ന ആളുകളാണെന്ന് ഞാൻ അക്കമിട്ട് പറഞ്ഞാലേ അവരുടെ കുത്തിത്തിരിപ്പാണ്, അല്ലാണ്ട് വേറെ ഒന്നും ഇവിടെ. സന്തോഷത്തോടെ കുട്ടി വരട്ടെ, കുട്ടികളെ പഠിപ്പിക്കാനാണല്ലോ സ്കൂള്. പള്ളിയും പള്ളിക്കൂടവും എന്ന് പറയുന്നത് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും പള്ളികളുണ്ട്, പക്ഷേ എല്ലായിടത്തും പള്ളിക്കൂടങ്ങളില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും എന്തായാലും അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇവിടെ മതവിവേചനമോ ജാതി വിവേചനമോ വർണ്ണ വിവേചനമോ ഒന്നും ഇല്ലാതെ അവർ പഠിപ്പിക്കുന്നതാണ്. ആ കുട്ടി വന്നാലും ഇവിടെ ആരും പ്രതികാര നടപടികളൊന്നും ചെയ്യില്ല. പക്ഷേ V shivankutty പറഞ്ഞ ആ ഒരു വിവാദ പ്രസ്താവനയ്ക്കെതിരെ ഹൈക്കോടതിയിൽ പോകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഇതാണ് പള്ളുരുത്തിയിലെ St. Rita's Public School ഇൽ ഇന്ന് നടന്നത്. കൊച്ചിയിൽ നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.